ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ലിസ്റ്റുകളെ പറ്റി പഠിക്കാം. ലിസ്റ്റുകളെ പറ്റി പഠിക്കുമ്പോൾ ഞാനൊരു കഥയിലൂടെയാണ് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. നിങ്ങളത് കേൾക്കുക, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അത് പഠിക്കാൻ സാധിക്കും. ലിസ്റ്റുകളെ പറ്റി പറയുന്ന പാർട്ട് ഏതാണ്? പാർട്ട് സെവൻ ആണ്. ഇത് നമുക്ക് എങ്ങനെ ഓർത്തിരിക്കാൻ പറ്റും? ലിസ്റ്റ് എന്ന് നമ്മൾ എഴുതുമ്പോൾ എല്ലിലല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഈ എൽ എന്നുള്ള ലെറ്റർ നമ്മൾ എന്താ തിരിച്ചിടുക. അപ്പം നമുക്ക് ഏഴെന്ന് വായിക്കാമല്ലോ. അപ്പൊ പാർട്ട് എത്രയാണ്? ഏഴാണ്. ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. ഇത് നമ്മൾ എങ്ങനെ ഓർത്തിരിക്കും? ലിസ്റ്റ് എന്ന് നമ്മൾ എഴുതുമ്പോൾ നാല് ലെറ്റേഴ്സ് വരുന്നുണ്ട്. ആ നാല് നമ്മൾ ഇവിടെ എഴുതുക. ഇതിൽ നിന്ന് രണ്ട് കുറച്ച് നാലിന് മുന്നിലും രണ്ട് കൂട്ടി നാലിന് ശേഷവും എഴുതുക. അപ്പൊ നമ്മുടെ ആർട്ടിക്കിൾ എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. കണ്ടോ, വളരെ ഈസി ആയിട്ട് നമുക്ക് ആർട്ടിക്കിൾ പഠിക്കാൻ പറ്റിയില്ലേ? ഇനി എത്ര ലിസ്റ്റുകളാണുള്ളത്? മൂന്ന് ലിസ്റ്റുകളുണ്ട്. ഏതൊക്കെയാണ്? Union list, state list, concurrent list. ഏതൊക്കെയാണ്? Union list, state list, concurrent list. Union ലിസ്റ്റിൽ എത്ര വിഷയങ്ങളുണ്ട്? തൊണ്ണൂറ്റിയേഴ് വിഷയങ്ങൾ. തൊണ്ണൂറ്റിയേഴ് വിഷയങ്ങൾ യൂണിയൻ ലിസ്റ്റിലുണ്ട്. സ്റ്റേറ്റ് ലിസ്റ്റിൽ അറുപത്തി ഒന്ന് വിഷയങ്ങൾ. സ്റ്റേറ്റ് ലിസ്റ്റിൽ അറുപത്തി ഒന്ന് വിഷയങ്ങൾ. കൺകറന്റ് ലിസ്റ്റിലോ? കൺകറന്റ് ലിസ്റ്റിൽ അമ്പത്തി രണ്ട് വിഷയങ്ങളാണുള്ളത്. യൂണിയൻ ലിസ്റ്റിൽ തൊണ്ണൂറ്റിയേഴ് വിഷയങ്ങൾ, സ്റ്റേറ്റ് ലിസ്റ്റിൽ അറുപത്തിയൊന്ന് വിഷയങ്ങൾ, കൺകറന്റ് ലിസ്റ്റിൽ അമ്പത്തിരണ്ട് വിഷയങ്ങൾ. നമ്മളപ്പോൾ ലിസ്റ്റിനെ പറ്റി എന്തൊക്കെ പഠിച്ചു? ലിസ്റ്റ് പാർട്ട് ഏഴാണ്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്, മൂന്ന് ലിസ്റ്റുകളാണുള്ളത്. Union list, state list, concurrent list. Union ലിസ്റ്റിൽ തൊണ്ണൂറ്റിയേഴ് വിഷയങ്ങൾ, സ്റ്റേറ്റ് ലിസ്റ്റിൽ അറുപത്തൊന്ന് വിഷയങ്ങൾ, കൺകറന്റ് ലിസ്റ്റിൽ അമ്പത്തിരണ്ട് വിഷയങ്ങൾ. ഇനി നമുക്ക് യൂണിയൻ ലിസ്റ്റിൽ വരുന്ന വിഷയങ്ങളാണ് പഠിക്കാനുള്ളത്. അതിനു വേണ്ടിയിട്ട് ഞാനൊരു കഥ പറയാം. അതായത് ഉണ്ണി. യൂണിയൻ ലിസ്റ്റിൽ നിന്ന് നമ്മൾ എന്തെടുക്കുക? ഉണ്ണി എന്നെടുക്കുക. ഉണ്ണിയെ പറ്റിയാണ് നമ്മളുടെ കഥ. ഉണ്ണിക്കാണെങ്കിൽ ഇന്ത്യക്ക് പുറത്തേക്കൊക്കെ പോകാൻ വളരെ ഇഷ്ടമാണ്. അവൻ ഇതുവരെ അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ അവൻ എന്ത് ചെയ്തു? ഇന്ത്യക്ക് പുറത്തേക്ക് ആദ്യമായിട്ട് പോകുമ്പോൾ ഒരു തീർത്ഥാടനത്തിന് തന്നെ പോകാമെന്നവൻ വിചാരിക്കുന്നു. അങ്ങ അങ്ങനെ അവൻ എന്ത് ചെയ്തു? ഒരു പാസ്പോർട്ടും വിസയൊക്കെ റെഡിയാക്കിയിട്ട് ഇന്ത്യക്ക് പുറത്തേക്ക് ഒരു തീർത്ഥാടനത്തിന് പോകുന്നു. ഇവൻ അവിടെ എത്തിയ സമയത്താണ് അറിയുന്നത് അവിടെ യുദ്ധം നടക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ഇച്ചിരി സമാധാനത്തിന് വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെ അവിടേക്ക് പോയത്. പക്ഷെ യുദ്ധമൊക്കെ നടക്കുന്നതിനാൽ അവന് സമാധാനം കിട്ടുന്നുണ്ടോ? ഇല്ല. അവന്റെ ഉള്ള സമാധാനവും കൂടി അവന് പോയി. അപ്പൊ ഈ യുദ്ധമായതുകൊണ്ട് തന്നെ നമ്മളെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്തം ആർക്കാണ്? നമ്മളെ സേവിക്കുക എന്ന ഉത്തരവാദിത്തം ആർക്കാണ്? പട്ടാളക്കാർക്കാണ്. അങ്ങനെ അവര് പ്രതിരോധ പ്രതിരോധിക്കാനായിട്ട്, ഈ യുദ്ധത്തെ പ്രതിരോധിക്കാനായിട്ട് അവര് നമ്മളെ സേവിക്കാനായിട്ട് അവർ ആ യുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തുന്നു. അങ്ങനെ എല്ലാ യുദ്ധമൊക്കെ കഴിഞ്ഞ് നമ്മളെ അവർ അവിടെയുള്ള ആൾക്കാരെയൊക്കെ എന്ത് ചെയ്യുന്നു? ഈ പട്ടാളക്കാർ രക്ഷപ്പെടുത്തുന്നു. അതിൽ ഉണ്ണിക്ക് കുറച്ച് പരിക്കുകളൊക്കെ പറ്റി. ഉണ്ണി അപ്പം എന്ത് ചെയ്തിരുന്നു? ഒരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇൻഷുറൻസ് എടുത്തത് കൊണ്ട് തന്നെ ഉണ്ണിക്ക് കുറച്ച് എമൗണ്ട് കിട്ടുന്നുണ്ട്, കുറച്ച് ക്യാഷ് കിട്ടുന്നുണ്ട്. ഇതെങ്ങനെയാണ് കിട്ടുന്നത്? കുറച്ച് കറൻസി ആയിട്ടും നാണയമായിട്ടുമാണ് കിട്ടുന്നത്. അപ്പോൾ ഉണ്ണി വിചാരിക്കുകയാണ്, ഇനിയിപ്പം കുറച്ച് നാളത്തേക്കൊന്നും ജോലിക്ക് പോകാൻ പറ്റത്തില്ല, അപ്പോൾ ഇത് ഇതെനിക്കൊരു വരുമാനമായി എന്നാര് ചിന്തിക്കുന്നു? ഉണ്ണി ചിന്തിക്കുന്നു. പിന്നെ എന്താണ്, ഇനി ഞാൻ ഒരു വിദേശത്തേക്കും പോകില്ല, എനിക്ക് എങ്ങും പോകണ്ട, എനിക്ക് എൻ്റെ നാട്ടിൽ പോയാൽ മതിയെന്നും പറഞ്ഞ് ഫ്ലൈറ്റിന് പോലും വെയിറ്റ് ചെയ്യാതെ ഉണ്ണി പെട്ടെന്ന് ട്രെയിനിൽ കയറി നാട്ടിലെത്തുന്നു. നാട്ടിലെത്തിയപ്പോൾ ഉണ്ണിയുടെ കയ്യിൽ കുറച്ച് പൈസയൊക്കെ ഉണ്ടല്ലോ. ഉണ്ണി കുറച്ച് പൈസ കൊണ്ടുചെന്ന് എവിടെ ഇടുന്നു? ബാങ്കിൽ നിക്ഷേപിക്കുന്നു. കോർപ്പറേറ്റ് ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു. കുറച്ച് പൈസയ്ക്ക് ഉണ്ണി കുറച്ച് ലോട്ടറി എടുത്തു. ഈ ലോട്ടറി എടുത്തു കഴിഞ്ഞ് ഉണ്ണി വീട്ടിൽ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ണിക്കൊരു കോൾ വരുന്നു. ആ ലോട്ടറി എടുത്ത കടയിലെ ചേട്ടനാണ് വിളിച്ചത്. പുള്ളി എന്തു പറയുന്നു? ഉണ്ണിക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ട്. പക്ഷെ ഉണ്ണിക്ക് ഇത് പോയി മാറാൻ പറ്റുന്നുണ്ടോ? ഇല്ല, സുഖമില്ലാതെ കിടക്കുമല്ലേ. അപ്പൊ അവര് പറഞ്ഞു, നീ അത് തപാല് വഴി അയച്ചു തന്നാ മതി, ഞങ്ങൾ നിനക്കുള്ള എമൗണ്ട് തപാല് വഴി തിരിച്ചയക്കാം എന്ന് പറയുന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ കഥ. ഇതിൽ നിന്ന് നമുക്ക് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ പഠിക്കാം. വളരെ സിമ്പിളാണ്. നിങ്ങളൊന്നും കൂടി കഥ കേൾക്കുക, ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. ഉണ്ണി ഉണ്ണിക്കാണെങ്കിൽ പുറത്തേക്കൊക്കെ പോകാൻ വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഉണ്ണി ഒരു പാസ്പോർട്ടും വിസയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇന്ത്യക്ക് പുറത്തേക്ക് തീർത്ഥാടനത്തിന് പോകുന്നു. അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ ഭയങ്കര യുദ്ധമായിരുന്നു. അങ്ങനെ അവന് സമാധാനം ഒന്നുമില്ല, യുദ്ധമൊക്കെ നടക്കുന്ന സമയമല്ലേ. അങ്ങനെ എന്ത് ചെയ്യുന്നു? ഇവരെ രക്ഷിക്കാനായിട്ട് നമ്മളെ സേവിക്കേണ്ടത്, ജനങ്ങളെ സേവിക്കേണ്ട ഉത്തരവാദിത്തം ആരുടേതാണ്? പട്ടാളക്കാരുടേതാണ്. അങ്ങനെ അവര് അവിടേക്ക് എത്തുന്നു, എല്ലാവരെയും രക്ഷിക്കുന്നു. ഈ ഉണ്ണിയാണെങ്കിൽ കുറച്ച് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അവൻ ആ ഇൻഷുറൻസ് തുക കിട്ടുന്നു. അത് കിട്ടുന്നത് കറൻസി നാണയവുമായിട്ടാണ്. അപ്പം ഉണ്ണിക്ക് കുറച്ച് പരിക്കുകളൊക്കെ പറ്റിയത് കൊണ്ട് ഉണ്ണി വിചാരിക്കുകയാണ് കുറച്ച് നാളത്തേക്ക് ഇതെനിക്കൊരു വരുമാനമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ ഇനി ഒരു വിദേശയാത്രയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ട്രെയിനിൽ നാട്ടിലേക്ക് വരുന്നു. വന്ന ഉടൻ തന്നെ എന്ത് ചെയ്യുന്നു? അവൻ കുറച്ച് പൈസ കൊണ്ടുവന്ന് ബാങ്കിൽ നിക്ഷേപിക്കുന്നു. അതായത് കോർപ്പറേറ്റ് ബാങ്കിലാണ് നിക്ഷേപിക്കുന്നത്. കുറച്ച് പൈസയ്ക്ക് ഇവൻ ലോട്ടറി എടുക്കുന്നു. ഈ ലോട്ടറി ഇവൻ അടിക്കുന്നു. അത് ആ കടയിലെ ആള്, കടയിലെ ആ ഒരു മുതലാളി ഇവനെ വിളിച്ച് പറയുന്നു. അപ്പൊ ഇവനോട് പറയുന്നു, ആ ആ ലോട്ടറി എന്ത് ചെയ്യുന്നു? തപാല് വഴി അയച്ചു കൊടുക്കാൻ പറയുന്നു. ആ എമൗണ്ട് അവർ തപാല് വഴി തിരിച്ച് നമ്മുടെ ഉണ്ണിക്ക് കൊടുക്കാമെന്നും പറയുന്നുണ്ട്. ഇതോടെ നമ്മുടെ കഥ തീർന്നു. നമ്മൾ യൂണിയൻ ലിസ്റ്റിനെ പറ്റി പഠിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ അതൊന്ന് നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം.
അപ്പം ഉണ്ണിയല്ലേ? അപ്പൊ ഉണ്ണിയിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാവും? Union list, union list. അവൻ എന്താണ് ആദ്യം ചെയ്യുന്നത്? പാസ്പോർട്ടും വിസയും റെഡിയാക്കുന്നു. അപ്പൊ അതിൽ നിന്നും പാസ്പോർട്ട്, വിസ നമുക്ക് കിട്ടും. പാസ്പോർട്ടും വിസയും റെഡിയാക്കി ഇവൻ എവിടെയാണ് പോകുന്നത്? ഇന്ത്യക്ക് പുറത്തേക്ക് തീർത്ഥാടനത്തിനാണ് പോകുന്നത്. അപ്പൊ ഇന്ത്യക്ക് പുറത്തേക്കുള്ള തീർത്ഥാടനം, ഇന്ത്യക്ക് പുറത്തേക്കുള്ള തീർത്ഥാടനം. എന്തൊക്കെ കിട്ടി നമുക്ക്? പാസ്പോർട്ട്, വിസ, ഇന്ത്യക്ക് പുറത്തേക്കുള്ള തീർത്ഥാടനം. അവിടെ ചെല്ലുമ്പോൾ എന്താ സംഭവിക്കുന്നത്? യുദ്ധമുണ്ടാകുന്നു, അവന്റെ സമാധാനം പോകുന്നു. അപ്പൊ യുദ്ധവും സമാധാനവും, യുദ്ധവും സമാധാനവും. പിന്നെ നമ്മളെ സേവിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? പട്ടാളക്കാരുടെ ഉത്തരവാദിത്തമാണ്. സേവിക്കുക എന്നുള്ളതിൽ നിന്ന് നമ്മൾ എന്തെടുക്കുക? സെൻസസ് എന്നെടുക്കുക. സേവിക്കുക, സെൻസസ്. ആരുടെയാണ്? പ്രതിരോധ സേനയുടെ ചുമതലയാണ് നമ്മളെ സേവിക്കുക എന്നുള്ളത്. അതിൽ നിന്ന് നമുക്ക് പ്രതിരോധം കിട്ടുന്നുണ്ട്. പിന്നെന്താണ് പറഞ്ഞത്? ഉണ്ണി ഒരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് അവന് കിട്ടിയ തുക എങ്ങനെയായിരുന്നു? കറൻസി, കുറച്ച് നാണയവും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ എന്താ കരുതുന്നത്? ഇതവന് നല്ലൊരു വരുമാനമായല്ലോ എന്നവൻ കരുതുന്നു. മനസ്സിലായോ? പിന്നീട് അവൻ എന്താ ചെയ്യുന്നത്? അവൻ അവിടെ നിന്നും തിരികെ വരുന്നു. എങ്ങനെ വരുന്നു? ട്രെയിനിലാണ് വരുന്നത്. അപ്പൊ നമ്മൾ റെയിൽവേ, റെയിൽവേ. ഇനി അവൻ വിദേശത്തേക്ക് പോകുന്നുണ്ടോ? ഇനി അവന് ഒരു യാത്രകളും വേണ്ട എന്നവൻ തീരുമാനിച്ചു. അതാണ് വിദേശകാര്യം. പിന്നെ നാട്ടിലെത്തിക്കഴിഞ്ഞ് അവൻ ആദ്യം ചെയ്യുന്ന എന്താണ്? കുറച്ച് എമൗണ്ട് ബാങ്കിൽ നിക്ഷേപിക്കുന്നു. ഏത് ബാങ്കിലാണ് നിക്ഷേപിക്കുന്നത്? കോർപ്പറേറ്റ് ബാങ്കിൽ. പിന്നീട് അവൻ എന്ത് ചെയ്തു? ലോട്ടറി എടുത്തു, ലോട്ടറി എടുത്തു. ടെലിഫോണിൽ കൂടി ആ കടയിലെ മുതലാളി വിളിച്ചവനോട് പറയുന്നുണ്ട് ഇവന് ലോട്ടറി അടിച്ചു. അപ്പൊ അവരെന്തു പറഞ്ഞു? തപാൽ വഴി ലോട്ടറി അയച്ചു കൊടുക്കാൻ പറഞ്ഞു. തപാൽ. മനസ്സിലായോ? യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങൾ നമ്മൾ വളരെ ഈസിയായി പഠിച്ചില്ലേ? എന്തൊക്കെയാണ്? പാസ്പോർട്ട്, വിസ, ഇന്ത്യക്ക് പുറത്തേക്കുള്ള തീർത്ഥാടനം, യുദ്ധവും സമാധാനവും, സെൻസസ്, പ്രതിരോധം, ഇൻഷുറൻസ്, കറൻസി, നാണയം, വരുമാന നികുതി, റെയിൽവേ, വിദേശകാര്യം, ബാങ്ക്, കോർപ്പറേറ്റ് നികുതി, ലോട്ടറി, ടെലിഫോൺ, തപാൽ. ഇനി നമുക്ക് സ്റ്റേറ്റ് ലിസ്റ്റിലെ വിഷയങ്ങൾ പഠിക്കാം. സ്റ്റേറ്റിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഒരു സ്റ്റേറ്റിലെ ആൾക്കാരുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് കൃഷിയും മത്സ്യബന്ധനവുമായിരുന്നു. അങ്ങനെ അവർ നല്ല രീതിയിലൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ നാട്ടിലൊരു മാരകമായ അസുഖം പിടിപെടുന്നു, ഒരു വൈറസ് ബാധ പിടിപെടുന്നു. അപ്പോൾ ആരോഗ്യവകുപ്പ് പറഞ്ഞു ആരും പുറത്തിറങ്ങി വെറുതെ കറങ്ങി നടക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ എല്ലാവരും ജോലിക്കൊന്നും പോകാതെ വീടിനകത്ത് തന്നെ ഇരിക്കുകയാണ്.
അങ്ങനെ ഇരിക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും ഇവരെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. എന്തിന്? ഇവർ കർഷകരാണല്ലോ. അപ്പൊ കാർഷിക നികുതി അടയ്ക്കണം, കെട്ടിട നികുതി അടയ്ക്കണം, ഭൂനികുതി അടയ്ക്കണം. ഇതൊന്നും അടയ്ക്കാത്തതിന്റെ പേരിൽ ഇവരെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഈ ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾക്ക് പെൻഷൻ കിട്ടട്ടെ, പെൻഷൻ കിട്ടിക്കഴിയുമ്പോൾ ഈ എമൗണ്ട് കൊണ്ടുവന്ന് ഞങ്ങൾ അടച്ചുകൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ പോലീസുകാർക്ക് ഒരു വിവരങ്ങൾ വിവരം കിട്ടുന്നു, എല്ലാവരും വെറുതെ വണ്ടി എടുത്തുകൊണ്ട് റോഡ് നീളെ വെറുതെ കറങ്ങുകയാണെന്ന്. അങ്ങനെ പോലീസുകാർ ഇത് തിരക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അന്വേഷിച്ച് വരുമ്പോൾ കാണുന്നത് കുറച്ച് ആൾക്കാർ ഒരു സൈഡിൽ മദ്യപിക്കുകയും അവിടെ ചൂതുകളി നടക്കുകയൊക്കെ ചെയ്യുന്നു. പോലീസുകാർ ഇവരെ പിടിച്ച് ജയിലിൽ കൊണ്ടിട്ട് നല്ല ഇടി കൊടുക്കുന്നു. അങ്ങനെ ഇടി കൊടുക്കുന്ന കൂട്ടത്തിൽ ഒന്ന് രണ്ട് ആൾക്കാർ മരിക്കുന്നു. ഇത് പുറത്തറിഞ്ഞാൽ ഭയങ്കര വിഷയമല്ലേ? അപ്പോൾ പോലീസ് എന്ത് ചെയ്തു? ഇവരെ ഒരു അടുത്തുള്ള ഒരു ശ്മശാനത്തിൽ കൊണ്ടുപോയി സംസ്കരിക്കുന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ കഥ. ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം, നിങ്ങൾ ക്ലിയർ ആയിട്ട് കേൾക്കുക. ഒരു സ്റ്റേറ്റിലെ ആൾക്കാരുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് കൃഷിയും മത്സ്യബന്ധനവുമാണ്. അങ്ങനെ നല്ല രീതിയിൽ അവർ ജീവിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഒരു വൈറസ്, വലിയൊരു വൈറസ് ബാധ, ഒരു അസുഖം പിടിപെടുന്നു. അങ്ങനെ ആരോഗ്യവകുപ്പ് പറഞ്ഞു ആരും പുറത്തിറങ്ങി നടക്കരുതെന്നൊക്കെ പറഞ്ഞു. എല്ലാവരും വീടിനകത്ത് തന്നെ ഇരിപ്പാണ്. അങ്ങനെ ഇരിക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ഇവരെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. കാർഷിക നികുതി, കെട്ടിട നികുതി, ഭൂനികുതി എന്നിവ കൊണ്ടുവന്ന് അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് തൊഴിലില്ല, ഞങ്ങൾക്ക് പെൻഷൻ കിട്ടട്ടെ, പെൻഷൻ കിട്ടുമ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന് ഈ തുക അടച്ചുകൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ പോലീസിന്റെ അടുത്ത് പറഞ്ഞു, പോലീസിന്റെ അടുത്ത് കുറച്ച് ആൾക്കാർ പറഞ്ഞു ഇതുപോലെ കുറച്ച് ആൾക്കാർ വെറുതെ വണ്ടി എടുത്തുകൊണ്ട് റോഡ് മൊത്തം കറങ്ങി നടക്കുവാന്ന് പറഞ്ഞു. ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ വരുന്നു. പോലീസുകാരിങ്ങനെ നോക്കുമ്പോൾ കുറച്ച് ആൾക്കാർ ചൂത് കളിക്കുകയും മദ്യപിക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടു. ഇവരെ പിടിച്ച് ജയിലിൽ കൊണ്ടിട്ട് നല്ല ഇടി കൊടുത്തു. ഇതിൽ ഒന്ന് രണ്ട് ആൾക്കാർ എന്ത് ചെയ്യുന്നു? മരിക്കുന്നു. അപ്പോൾ ഇത് ആൾക്കാരറിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്ന് കരുതി പോലീസുകാർ തന്നെ അടുത്തുള്ള ഒരു ശ്മശാനത്തിൽ കൊണ്ടുപോയിട്ട് സംസ്കരിക്കുന്നു. ആ ഇനി നമുക്ക് ഞാനിത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. സ്റ്റേറ്റ് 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 എന്ന് പറയുമ്പോൾ എന്താണ്? State list. സ്റ്റേറ്റിലുള്ളവരുടെ പ്രധാന വരുമാന മാർഗം എന്തായിരുന്നു? കൃഷിയും മത്സ്യബന്ധനവും. ഇതിൽ നിന്ന് നമുക്ക് കൃഷി, മത്സ്യബന്ധനം കിട്ടും. വൈറസ് ബാധ, ഒരു അസുഖം പിടിപെടുന്നല്ലോ, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പൊതുജന ആരോഗ്യം കിട്ടും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വിളിച്ചിട്ട് ഇവരോട് എന്ത് പറഞ്ഞു? നികുതികൾ അടയ്ക്കാൻ പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കിട്ടും, കെട്ടിട നികുതി, കാർഷിക നികുതി, ഭൂനികുതിയും കിട്ടും. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് പെൻഷൻ കിട്ടുമ്പോൾ ഞങ്ങൾ ഈ എമൗണ്ട് കൊണ്ടുവന്ന് അടയ്ക്കാമെന്ന് പറഞ്ഞു. അതിൽ നിന്ന് നമുക്ക് സംസ്ഥാന പെൻഷൻ കിട്ടുന്നു, സംസ്ഥാന പെൻഷൻ. അങ്ങനെ ഇരിക്കെ കുറച്ച് ആൾക്കാർ ചെന്ന് പോലീസുകാരോട് പറയുന്നില്ലേ കുറേ പേര് വണ്ടിയെടുത്ത് കറങ്ങി നടക്കുന്നു എന്ന്. അതിൽ നിന്ന് നമുക്ക് ഗതാഗതം കിട്ടുന്നു. അങ്ങനെ പോലീസ് എന്ത് ചെയ്യുന്നു? ക്രമസമാധാന പാലനത്തിനായിട്ട് ഇത് അന്വേഷിച്ചിറങ്ങുന്നുണ്ട്. എല്ലായിടവും നല്ല രീതിയിലാണോ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഇത് അന്വേഷിച്ചിറങ്ങുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർ എന്ത് ചെയ്യുന്നു? ചൂത് കളിക്കുകയും മദ്യപിക്കുകയും ചെയ്യുന്നു. അവരെ പിടിച്ച് എന്ത് ചെയ്യുന്നു? ജയിലിൽ കൊണ്ടിടുന്നു. നല്ല ഇടി കൊടുക്കുന്നു. അതിൽ കുറച്ച് പേര് മരിക്കുമ്പോൾ അടുത്തുള്ള ഒരു ശ്മശാനത്തിൽ കൊണ്ടുചെന്ന് അവരെ അടക്കം ചെയ്യുന്നു. അതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടുന്നു? ശവസംസ്കാരം. മനസ്സിലായില്ലേ? ഇനി എന്തൊക്കെയാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളെന്ന് ഞാൻ പറഞ്ഞു തരാം. കൃഷി, മത്സ്യബന്ധനം, പൊതുജനാരോഗ്യം, കെട്ടിട നികുതി, കാർഷിക നികുതി, ഭൂനികുതി, സംസ്ഥാന പെൻഷൻ, തദ്ദേശ സ്വയംഭരണം, ഗതാഗതം, ക്രമസമാധാനം, പോലീസ്, ജയിൽ, ചൂതുകളി, മദ്യം, ശവസംസ്കാരം, ശ്മശാനം. അടുത്തതായിട്ട് നമുക്ക് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ പഠിക്കാം. കൺകറന്റ് ലിസ്റ്റ്: രണ്ടുപേര് തമ്മിൽ കോളേജിൽ വെച്ചിട്ട് കണ്ടുമുട്ടുന്നു. ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും തമ്മിൽ കോളേജിൽ വെച്ചിട്ട് കണ്ടുമുട്ടുന്നു. അവർ പരസ്പരം സ്നേഹത്തിലാകുന്നു. അങ്ങനെ എന്താണ്, അവർ വിവാഹം കഴിക്കാനൊക്കെ തീരുമാനിക്കുന്നു. അങ്ങനെ അവരൊരു കുടുംബമായി. പക്ഷെ അവരെന്താണ്, കുട്ടികളൊന്നും ഇപ്പോഴേ വേണ്ട എന്ന് തീരുമാനിക്കുന്നു. എന്തുകൊണ്ടാ? സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് മെച്ചപ്പെട്ടതിന് ശേഷം മതി അവർക്ക് കുട്ടികളെന്ന് അവർ തീരുമാനിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഈ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? ഭയങ്കര ഡ്രഗ് അഡിക്റ്റ് ആവുന്നു ഡ്രഗ് അഡിക്റ്റ് ആവുന്നു. പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നു? ഈ പെൺകുട്ടിയെ മൃഗീയമായിട്ട് ഉപദ്രവിക്കുന്നു. ഈ ഡ്രഗ്സ് ഒക്കെ കഴിച്ചിട്ട് വന്ന് ഈ പെൺകുട്ടിയെ വളരെ മൃഗീയമായിട്ട് ഉപദ്രവിക്കുന്നു. ഈ പെൺകുട്ടി കൊണ്ടുവന്ന് കേസ് കൊടുക്കുന്നു. അങ്ങനെ ക്രിമിനൽ നിയമപ്രകാരം ഈ പയ്യന്റെ പേരിൽ കേസെടുക്കുന്നു. അങ്ങനെ കേസ് കോടതിയിലെത്തി അവസാനം ഇവരെന്ത് ചെയ്യുന്നു? ഇവര് ഡിവോഴ്സ് ആവുന്നു. വിവാഹമോചനം വിവാഹമോചനത്തിലേക്ക് എത്തുന്നു. ശേഷം ഈ പെൺകുട്ടി ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിച്ചു വരുമ്പോൾ ഈ പെൺകുട്ടിക്ക് ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്ന് ആഗ്രഹം തോന്നുകയും ഒരു കുട്ടിയെ ദത്തെടുക്കുകയും ആ കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നു. നമ്മുടെ കഥ മനസ്സിലായല്ലോ? എന്താണ്? ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കോളേജിൽ വെച്ച് കണ്ടുമുട്ടുന്നു. അവർ പരസ്പരം സ്നേഹിക്കുന്നു. അങ്ങനെ അവർ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ചപ്പോൾ അവരെന്താണ്, ഒരു കുടുംബമായി. അപ്പോൾ അവരെന്ത് തീരുമാനിക്കുന്നു? കുട്ടികളൊന്നും ഇപ്പോഴേ വേണ്ട, കുറച്ച് സാമ്പത്തികമായിട്ടൊക്കെ മെച്ചപ്പെട്ടതിന് ശേഷം മതി കുട്ടികളെന്നവർ തീരുമാനിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഈ ആൺകുട്ടി ഡ്രഗ്സിന് അടിമയാകുന്നു. ഈ പെൺകുട്ടിയെ മൃഗീയമായിട്ട് ഉപദ്രവിക്കുന്നു. ഈ പെൺകുട്ടി എന്താണ്, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നു. അങ്ങനെ ഈ പയ്യന്റെ പേരിൽ ക്രിമിനൽ നിയമപ്രകാരം കേസെടുക്കുന്നു. കേസ് കോടതിയിലെത്തി ഇവർ തമ്മിൽ എന്താണ്, ഡിവോഴ്സ് ആവുന്നു. ഡിവോഴ്സ് ആയിക്കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ പെൺകുട്ടി എന്ത് ചെയ്യുന്നു? ഒരു കുട്ടിയെ ദത്തെടുക്കുന്നു. ദത്തെടുത്തിട്ട് ഈ കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്യുന്നു.
കോളേജിൽ വെച്ച് കണ്ടുമുട്ടി എന്നല്ലേ നമ്മൾ പറഞ്ഞത്? അതിൽ നിന്ന് നമുക്ക് വിദ്യാഭ്യാസം, കണ്ടുമുട്ടി കൺകറന്റ് ലിസ്റ്റ്. അങ്ങനെ അവർ വിവാഹം കഴിക്കുന്നു, കുടുംബം, അങ്ങനെ ഒരു കുടുംബമായി നമ്മൾ പറഞ്ഞില്ലേ, അതിൽ നിന്ന് കുടുംബാസൂത്രണം. പക്ഷേ കുട്ടികൾ വേണ്ടെന്നവർ തീരുമാനിക്കുന്നു. ജനസംഖ്യാ നിയന്ത്രണം, സാമ്പത്തികമായി മെച്ചപ്പെട്ടതിന് ശേഷം മതി കുട്ടിയെന്നല്ലേ അവർ തീരുമാനിച്ചത്. അപ്പൊ സാമ്പത്തിക സാമൂഹിക ആസൂത്രണം. പിന്നീട് എന്താ പറഞ്ഞ? ആ പയ്യൻ ഡ്രഗ്സിന് അടിമയാവുന്നു, ഡ്രഗ്സ് ആൻഡ് പോയിസൺസ്. മൃഗീയമായി ആ കുട്ടിയെ ഉപദ്രവിക്കുന്നു, മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ. ക്രിമിനൽ നിയമപ്രകാരം കേസെടുക്കുന്നു എന്ന് പറഞ്ഞില്ലേ, ക്രിമിനൽ നിയമം. അങ്ങനെ അവർ ഡിവോഴ്സ് ആവുന്നു, വിവാഹമോചനം. ഒരു കുട്ടിയെ ദത്തെടുക്കുന്നു, ദത്തെടുക്കൽ. ജനനം രജിസ്റ്റർ ചെയ്യുന്നു, ജനന മരണ രജിസ്ട്രേഷൻ. എന്തൊക്കെയാണ് കൺകറന്റ് ലിസ്റ്റ് വരുന്നത്? വിദ്യാഭ്യാസം, വിവാഹം, കുടുംബാസൂത്രണം, ജനസംഖ്യാ നിയന്ത്രണം, സാമ്പത്തിക സാമൂഹിക ആസൂത്രണം, ഡ്രഗ്സ് ആൻഡ് പോയിസൺസ്, മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ, ക്രിമിനൽ നിയമം, വിവാഹമോചനം, ദത്തെടുക്കൽ, ജനന മരണ രജിസ്ട്രേഷൻ. അപ്പം നമ്മൾ ലിസ്റ്റുകളെല്ലാം ഒരു കഥയിലൂടെ പഠിച്ചിട്ടുണ്ട്. നിങ്ങളിത് ആവർത്തിച്ച് കേൾക്കുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും എന്റെ ക്ലാസ് കേട്ടതിന് thank you, thank you so much.